സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ ഭാഗമായി മാന്നാറിൽ പതാക ദിനം ആചരിച്ചു. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം സഹലബത്ത് ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ജനുവരി 28-ന് ബംഗളൂരു ഷംസുൽ ഉലമാ നഗറിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിന്റെ ഭാഗമായാണ് മാന്നാറിൽ പതാക ദിനം ആചരിച്ചത്. ജുമാ നിസ്കാരാനന്തരം മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം ഹാജി ഇസ്മായിൽ കുഞ്ഞ്, എൻ.എ. സുബൈർ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
ന്മാര്, നമ്മുടെ ഉലമാക്കൾ, അള്ളാഹുവെ, മഹാനായ ശൈഖുന ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടക്കമുള്ള വലിയ വലിയ സമുന്നതരായ നേതാക്കന്മാർ, ഉലമാക്കൾ, അള്ളാഹുവെ, നീ ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുള്ള മഹാന്മാരാണ് റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ പാത പിന്തുടർന്ന് ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ.
ജമാഅത്ത് ഭാരവാഹികളായ ഹാജി ഇക്ബാൽ കുഞ്ഞ്, റഷീദ് പടിപ്പുരയ്ക്കൽ, നവാസ് ജലാൽ, കെ.എ. സലാം, നിയാസ് ഇസ്മായിൽ, മുൻ ജമാഅത്ത് പ്രസിഡന്റ് മാന്നാർ അബ്ദുൽ ലത്തീഫ്, കൗൺസിൽ അംഗങ്ങൾ, ജമാഅത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.